ഹലോ നമസ്കാരം. നമുക്ക് ഈ മരച്ചീനിക്കും ചേനയ്ക്കുമൊക്കെ പറ്റിയൊരു അടിപൊളി വളമാണ് ഞാൻ പറയുന്നത്. ഈ വളമെന്ന് വെച്ചാൽ നമ്മൾ കഞ്ഞിവെള്ളത്തിൽ കഞ്ഞിവെള്ളം പുളിപ്പിച്ച് വെച്ചതിലേക്ക് നമ്മൾ ഈ പച്ചക്കറി വേസ്റ്റും പഴത്തൊലിയൊക്കെ ഇട്ട് വെച്ചിരുന്ന ഒരു വെള്ളമാണ്. അതിലേക്ക് നമ്മൾ കുറച്ച് ചാരമിട്ട്, ചാരം മിശ്രിതം ഇട്ടിട്ട് അതാണ് നമ്മൾ ഈ ചേനയുടെ ചുവട്ടിലും മരച്ചീനിയുടെ ചുവട്ടിലൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്കണ്ട് ചേനയുടെ ചുവട്ടിലൊക്കെ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അപ്പം നല്ല ഈ ഒരു ഇത്രയൊക്കെ പരുവം രണ്ട് മൂന്ന് തവണ നമ്മൾ ഇടവിട്ട് ഇടവിട്ട് ഒരു മാസം ഒന്നര മാസമൊക്കെ കൂടുമ്പോൾ കൂടുമ്പോൾ ഇത്രയും ഒരു രണ്ട് മൂന്ന് തവണ വളർച്ച അനുസരിച്ച് നമ്മൾ ഇങ്ങനെ ചാരം വെച്ചിട്ട് വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന നല്ല ചേന ഉണ്ടാവാനും ചീ മരച്ചീനിക്കൊക്കെ ഏറ്റവും നല്ലതാണ് ചാരം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ചാരം നേരിട്ട് നമ്മൾ ഒന്നിൻ്റെയും ചുവട്ടിലിട്ട് കൊടുക്കരുത്. നമ്മളിത് കലക്കി വെള്ളത്തിൽ കലക്കി ലൂസായിട്ട് മാത്രമേ നമ്മളിത് ഇട്ട് കൊടുക്കാവുള്ളൂ. അതുകൊണ്ട് മരച്ചീനിക്കൊക്കെ ഞാനിത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതൊരു നല്ല ഒരു ഒരു വളമാണ്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് പിന്നീട് നമുക്ക് അതിൻ്റെ അതിൻ്റെ ഒരു ഫലമൊക്കെ നമുക്ക് കിട്ടുന്നതായിരിക്കും. നമ്മൾ എത്രയൊക്കെ നല്ല വളങ്ങൾ നമ്മൾ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി അങ്ങനെയൊക്കെ ചേർന്ന വളമൊക്കെ നമ്മളിതിലിട്ടിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ നമ്മളിത് കൊത്തി കളച്ചിട്ട് അതിലേക്ക് വളമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഈ പച്ചക്കറി വേസ്റ്റ്, പഴത്തിൻ്റെ തൊലി ഒന്നും നമ്മൾ കളയരുത്, ഒട്ടും കളയരുത്. നമ്മൾ അന്നന്നുള്ള കഞ്ഞിവെള്ളം എപ്പോഴും നമ്മൾ എടുത്ത് മാറ്റി വെക്കണം. കഞ്ഞിവെള്ളം വെച്ചിട്ട് ഒരു ദിവസം കഴിഞ്ഞ് പിറ്റേന്നാകുമ്പോൾ അത് ചെറുതായിട്ട് പുളിക്കും. അപ്പം നമുക്കതിലേക്ക് ഒരുപാട് വെള്ളം കലർത്തി നമുക്കതിൻ്റെ എല്ലാം ചുവട്ടിൽ, വാഴയുടെ ഇത് മാത്രമല്ല വാഴയുടെ എല്ലാം ചുവട്ടിൽ നമുക്കിതിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. കറിവേപ്പ് കറിവേപ്പ് തൈയൊക്കെ നിൽക്കുന്നുണ്ടല്ലേ. അപ്പം എല്ലാത്തിനും ഇത് നമുക്കിങ്ങനെ നല്ല ഒരു ഒഴിച്ചു കൊടുക്കാൻ പറ്റിയ ഒരു വളമാണ്. അപ്പോൾ എല്ലാവരും നമ്മൾ ഒരു ചാക്കിലാണ് കൃഷി ചെയ്യുന്നതെങ്കിൽ പോലും നമ്മൾ അത് ഇതുപോലെ പരിപാലിച്ച് കൊണ്ടുവന്നാൽ നമുക്കിഷ്ടം പോലെ വിളവെടുക്കാനൊക്കെ പറ്റും. എല്ലാത്തിൽ നിന്നും നമുക്ക് നല്ല ഒരു വിളവെടുപ്പ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്യണേ. Thank you.